തെങ്ങ് തൈ നടുന്നത് വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിൽ. സാമാന്യം നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം തെങ്ങ് നടുവാൻ. ആദ്യമായി ചെയ്യേണ്ടത് ഇത്തരത്തിലൊരു കുഴി ഉണ്ടാക്കുകയാണ്. 1 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 1 മീറ്റർ താഴ്ച. മണ്ണിൻ്റെ മുകളിലെ ഉദ്ദേശം 6 ഇഞ്ച് ഭാഗത്താണ് മേൽമണ്ണുള്ളത്. ഈ മേൽമണ്ണ് വളക്കൂറുള്ള മണ്ണാണ്. അതിനടിയിലെ മണ്ണിന് കാര്യമായ വളം ഉണ്ടാവില്ല. അതുകൊണ്ട് കുഴിയെടുക്കുമ്പോൾ മുകളിലത്തെ 6 ഇഞ്ച് ഭാഗത്തുള്ള മേൽമണ്ണ് കുഴിയുടെ കിഴക്ക് വശത്തായി സംഭരിക്കുവാൻ ശ്രദ്ധിക്കുക. പിന്നീട് തെങ്ങ് നട്ട് കഴിഞ്ഞ് ആദ്യമായി കുഴി മൂടുമ്പോൾ, കുഴിയുടെ അടിഭാഗം മൂടുമ്പോൾ ഈ മണ്ണ് ഉപയോഗിക്കുക. അത് വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് അത് സഹായിക്കും. തെങ്ങ് നടുന്നതിന് മുമ്പായി കുഴിയുടെ മധ്യഭാഗത്തായി ഒരു കുഴി ഉണ്ടാക്കുക. ആ കുഴിയിലാണ് നമ്മൾ തെങ്ങും തൈ വയ്ക്കുക. മണൽ ലഭ്യമാണെങ്കിൽ ഒരു കൂട്ടം മണൽ തൈ നടുന്നതിന് ഉപയോഗിക്കുന്നത് ഉത്തമമാണ്. തൈ ചെറുതായിരിക്കുമ്പോൾ അതിൻ്റെ വേരുകൾ നന്നായും വേഗത്തിലും ഓടുന്നതിന് മണൽ സഹായിക്കും. തൈ നടുമ്പോൾ ഉപയോഗിക്കുവാനായി ഈ വളങ്ങൾ ചേർക്കുക. ഉദ്ദേശം 300 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, 1 കിലോഗ്രാം ചാണകപ്പൊടി, 1/2 കിലോഗ്രാം കുമ്മായം, 300 ഗ്രാം കല്ലുപ്പ്. ഇവ നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഈ കുഴിയിലേക്ക് കുറച്ച് മണൽ ഇടുക. അതിനുശേഷം മണൽ തെങ്ങിൻ തൈ വയ്ക്കാനായി പാകപ്പെടുത്തുക. അതിനുശേഷം കൂട്ടിച്ചേർത്ത വളം തൈക്ക് ചുറ്റുമായി ഇടുക. കുറച്ച് വളമിട്ട ശേഷം കുറച്ച് മണൽ ഇടുക.
വീണ്ടും ബാക്കി വളം അതിൻ്റെ മുകളിൽ ഇടുക. വീണ്ടും മണൽ അതിൻ്റെ മുകളിൽ ഇടുക. മണൽ നന്നായി നിരത്തുക. അതിനുശേഷം ബാക്കി വളം അതിൻ്റെ മുകളിൽ ഇടുക. അതിനുശേഷം മണൽ ബാക്കിയുള്ളത് അതിൻ്റെ മുകളിൽ ഇടുക. ഇപ്പോൾ തേങ്ങ ഏതാണ്ട് പൂർണ്ണമായും മണൽ കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേരുകൾ എളുപ്പത്തിൽ ഓടുവാൻ സാധിക്കും. മാത്രമല്ല ആവശ്യത്തിന് വളവും അതോടൊപ്പമുണ്ട്. അപ്പോൾ തെങ്ങിൻ്റെ ചെറുപ്രായത്തിൽ നന്നായി വളവും വേരോട്ടവും ലഭിക്കും. ഇനി കുഴിയിൽ നിന്ന് നീക്കിയിരുന്ന മണ്ണ് കുഴിയിലേക്കിടുക. ഏതാണ്ട് തെങ്ങ് മൂടുന്ന പൊക്കം വരെ, തേങ്ങ മൂടുന്ന പൊക്കം വരെ മണ്ണിട്ട് നിറയ്ക്കുക. കുഴിയിലേക്കിട്ട മണ്ണ് എല്ലായിടത്തുമായി നിരത്തുക. ഇപ്പോൾ തേങ്ങ മൂടി മണ്ണ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തെങ്ങും തൈ നടുന്നത് ഏതാണ്ട് പൂർണ്ണമായിരിക്കുന്നു.